ഇരിക്കുന്ന ഈ ഒരു പ്രോഡക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റെയിൻസിൻ്റെ STANPRID എന്ന് പറഞ്ഞൊരു സാധനമാണ്. ഇത് നമ്മുടെ വീഡിയോയുടെ തുടക്കം കണ്ടവർക്കൊക്കെ, ചാനലിൻ്റെ തുടക്കം കണ്ടവർക്കൊക്കെ ഇതറിയാം. ഒരുപാട് ആൾക്കാർ നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് സമയത്ത് നമ്മൾ ട്രോപ്പിക്കലിൻ്റെ മാജിക് ആയിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ കോവിഡ് സമയമൊക്കെ ആയപ്പോഴത്തേന് ഇതിൻ്റെ പ്രൊഡക്ഷൻ നിർത്തി വെച്ചിരിക്കുകയാണ്. ഇപ്പം നമുക്ക് സാധനം തിരുമ്പി വന്നാച്ച് ഇതിൻ്റെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളിച്ച, മുഞ്ഞ, അതുപോലെ തന്നെ ചെതല് എന്നീ ശല്യത്തിനെല്ലാം വളരെ എഫക്റ്റീവായിട്ടുള്ള സാധനമാണ്. അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് യൂസ് ചെയ്താൽ മതി. ഒരുപാട് യൂസേജ് ഉള്ളൊരു പ്രോഡക്റ്റാണ് STANPRID എന്ന് പറഞ്ഞത്. അപ്പോൾ സാധനം ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പർ വഴി കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ ഈ വീഡിയോ കാണുന്നവർ STANPRID ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയവർ ഒന്ന് കമൻറ്റ് ഇട്ടേക്കുക. പുതിയതായിട്ട് മേടിക്കുന്നവർക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി അവൈലബിൾ ആയിട്ടുണ്ട്. ഓർഡർ ചെയ്യേണ്ടവർ മേളിലോ അല്ലെങ്കിൽ താഴെ കാണുന്ന സ്ക്രീനിൽ കാണുന്ന വൺ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് സ്റ്റോർ വഴി ബന്ധപ്പെടുക.